ഹലോ ഫ്രണ്ട്സ്, ഞാനും എന്റെ ഫ്രണ്ടും കൂടെ ഇന്ന് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു സ്ഥലത്താണ് കേട്ടോ വന്നിരിക്കുന്നത്. എവിടെയാണെന്നല്ലേ, ഇത് ചിറ്റാഴ എന്ന് പറയുന്ന സ്ഥലത്തുള്ള വരമഞ്ഞൾ ബ്രൈഡൽ സ്റ്റുഡിയോയാണ്. ആക്ച്വലി ഞാൻ എന്റെ ഫ്രണ്ടിനെ ബ്രൈഡൽ മേക്കപ്പ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഇങ്ങോട്ട് വന്നത്. അപ്പോഴോ ഇവിടെ വെറും 4999 ആണ് ബ്രൈഡൽ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുമാത്രമല്ല, ഇവിടെ ജാനുവരി 5 വരെ വമ്പിച്ച കോംബോ ഓഫറുകളാണ് നടക്കുന്നത്. അതിന്റെയൊക്കെ ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയുടെ അവസാനം കൊടുത്തേക്കാം, സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇവിടുത്തെ എല്ലാ സർവീസും വളരെ പ്രൊഫഷണലായിട്ട് നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകൾ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇവിടെ സ്മൂത്തനിങ് ട്രീറ്റ്മെൻറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 1499 ആണ് കേട്ടോ. പിന്നെ വോളുമൈസിങ്ങും പെർമനൻറ്റ് ബ്ലോ ഡ്രൈ, കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റൊക്കെ വെറും 1999 ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മേക്ക് ഓവർ നടത്താൻ പറ്റിയ ഒരു പെർഫെക്റ്റ് സ്പോട്ടാണ് കേട്ടോ വരമഞ്ഞൾ ബ്രൈഡൽ സ്റ്റുഡിയോ. അപ്പോൾ എല്ലാവരും വിസിറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.
ഹായ്, ഇവിടുത്തെ എല്ലാ സർവീസും വളരെ നല്ലതാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങളും എല്ലാവരും വരണം.